Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kalady ഗ്രാമപഞ്ചായത്തിൽ പുതിയതായി നിർമ്മിക്കുവാൻ പോകുന്ന പച്ചക്കറി മാർക്കറ്റിനെതിരെ പ്രതിഷേധം. എൽ ഡി എഫ് കാലടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
സിന്ദാബാദ്. പ്രതിഷേധം, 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 എൽ ഡി എഫിൻ പ്രതിഷേധം, എൽ ഡി എഫിൻ പ്രതിഷേധം. പ്രസിഡന്റ് ഏകാധിപത്യം അവസാനിപ്പിക്കുക.
പഞ്ചായത്ത് കമ്മിറ്റിയിൽ അജണ്ട വെക്കാതെയും ചർച്ച ചെയ്യാതെയും തീരുമാനമെടുക്കാതെയും കാലടി വെജിറ്റബിൾ മാർക്കറ്റിന്റെ നിർമ്മാണ ഉദ്ഘാടനം അങ്കമാലി എം എൽ എ വെച്ച് പ്രസിഡന്റ് ഏകപക്ഷീയമായി നടപ്പാക്കുന്നതിൽ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ എൽ ഡി എഫ് പ്രതിഷേധം നടത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പി കെ കുഞ്ഞപ്പൻ അധ്യക്ഷത വഹിച്ചു. C P I M Angamaly area secretary advocate K K Shibu ഉദ്ഘാടനം ചെയ്തു.
വികസന കാര്യങ്ങൾ കൃത്യമായി സുതാര്യമായി നിർവഹിക്കുവാൻ ഈ പഞ്ചായത്ത് ഭരണസമിതി കഴിയുന്നുണ്ടോ? പരിശോധിക്കണം. ഇപ്പോ പച്ചക്കറി മാർക്കറ്റിനെ സംബന്ധിച്ച് പറഞ്ഞു. അങ്കമാലി എം എൽ എക്ക് തോന്നുമ്പോൾ കല്ലിടാനുള്ള വേദിയാണോ പഞ്ചായത്തിന്റെ ഭൂമിയും പഞ്ചായത്തിന്റെ ഫണ്ടും? അങ്കമാലി എം എൽ എക്ക് തോന്നുമ്പോൾ ഫണ്ട് പിന്നെ ചെലവഴിക്കണമെന്നുണ്ടെങ്കിൽ തന്റെ ഫണ്ട് ചെലവഴിക്കണം, എം എൽ എ ഫണ്ട് ചെലവഴിക്കണം. പഞ്ചായത്ത് ഒരു തദ്ദേശ ഭരണ സ്ഥാപനമാണ്. പഞ്ചായത്ത് ഒരു പ്രാദേശിക ഗവൺമെന്റ് ആണ്. പ്രാദേശിക ഗവൺമെന്റ് വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്ത് അതിന്റെ കമ്മിറ്റി കൂടി ചർച്ച നടത്തി അതിന്റെ അടിസ്ഥാനത്തിൽ എസ്റ്റിമേറ്റ് എടുത്ത് എസ്റ്റിമേറ്റ് അതിന്റെ I S അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കിട്ടി, അതിന്റെ ടെക്നിക്കൽ സാങ്ഷൻ കിട്ടി, അത് ടെൻഡർ ചെയ്ത് ആ ടെൻഡർ ഉറപ്പിച്ച് അതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ പോയി കല്ലിടേണ്ടത്, അല്ലേ? ഇതിനൊക്കെ നിയമവശങ്ങളുണ്ട്. ഈ നിയമവശങ്ങൾ മനസ്സിലാക്കാതെ മൂന്ന് രണ്ട് അഞ്ച് പേപ്പർ കക്ഷത്തിൽ ചുരുട്ടി വെച്ച് മുണ്ട് മടക്കി കുത്തി ആളുകളോട് എമ്പൊക്കിയായി മെക്കിട്ട് കയറുന്ന ഇന്നത്തെ പ്രസിഡന്റ്, ആ പ്രസിഡന്റിന് ഇത് മനസ്സിലാവില്ല. പ്രശ്നം ഇന്ന് പച്ചക്കറി മാർക്കറ്റിന്റെ കല്ലിടാൻ വേണ്ടി ഉദ്ഘാടനം അതിന്റെ ശിലാസ്ഥാപനം നടത്തുവാൻ വേണ്ടി തീരുമാനിക്കുമ്പോ ഞങ്ങൾ പറയുന്നു, അത് പഞ്ചായത്ത് കമ്മിറ്റിയിൽ വെച്ച് ചർച്ച ചെയ്യുന്ന അടിസ്ഥാനത്തിൽ മാത്രമേ തീരുമാനിക്കാൻ പാടുള്ളൂ. ന്യായമല്ലേ ഞങ്ങൾ പറയുന്നത്? ഞങ്ങൾ അന്യായം പറയുന്നുണ്ടോ? അതാണ് നേരത്തെ ചോദിച്ചത്. ഇതിവിടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്ടിൽ നിന്ന് സ്വത്ത് കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് കാശെടുത്ത് കൊണ്ടുവന്ന് ഇവിടെ ഈ കാലടി പഞ്ചായത്തോട് ചേർന്ന് പച്ചക്കറി മാർക്കറ്റിന്റെ കെട്ടിടം പറയ പണിയുന്ന കാര്യമല്ല.
ജനങ്ങളുടെ പണം കൊണ്ട്, നികുതി പണം കൊണ്ട്, ജനങ്ങൾ കൊടുക്കുന്ന നികുതി കൊണ്ടും മറ്റ് ഗവൺമെന്റ് കൊടുക്കുന്ന സഹായം കൊണ്ടും ഉണ്ടായ സമ്പത്ത്, പഞ്ചായത്തിന് സമ്പത്ത്, പഞ്ചായത്തിന് അനുവദിച്ചു കിട്ടുന്ന തുക അത് ഉപയോഗപ്പെടുത്തി ഈ തരത്തിലുള്ള കെട്ടിടം ഇവിടെ പണിയുമ്പോ സ്വാഭാവികമായും ചർച്ച ചെയ്യണം.
എൽ ഡി എഫ് നേതാക്കളായ എം ടി വർഗീസ്, ബേബി കാക്കശ്ശേരി, മാത്യൂസ് കോലഞ്ചേരി, ഗോപകുമാർ കാരിക്കോത്ത്, ഫ്രാൻസിസ് ആനിപ്പറമ്പിൽ, മെമ്പർമാരായ P B Sajeev, C V Sajesh, Saritha Baiju, Smitha Biju തുടങ്ങിയവർ സംസാരിച്ചു.
പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇത് അഞ്ച അജണ്ട വയ്ക്കുകയോ ആലോചിക്കുകയോ തീരുമാനമെടുക്കുകയോ ചെയ്യാതെയാണ് ഇത്തരത്തിലുള്ള ഉദ്ഘാടന പരിപാടികൾ നടത്തി മുന്നോട്ട് പോകുന്നത്. പ്രതിപക്ഷ അംഗങ്ങൾ പലവട്ടം പറഞ്ഞു, കമ്മിറ്റിക്കകത്ത് അജണ്ട വെച്ച് ആലോചിച്ച് തീരുമാനമെടുത്ത് എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പൊതു പൊതുപരിപാടികൾ നടത്തേണ്ടതെന്ന് പ്രതിപക്ഷ മെമ്പർമാർ പലവട്ടം കമ്മിറ്റിക്കകത്ത് സൂചിപ്പിച്ചു. എന്നാൽ ഇതിനു മുമ്പ് ഭരിച്ചിരുന്ന എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഇവിടെ കാലടിയുമായി ബന്ധപ്പെട്ട ഏത് വിഷയം വന്നാലും അത് ആലോചിക്കുകയും പ്രതിപക്ഷ മാന്യത ഉൾക്കൊണ്ടുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികളെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളോ ഉദ്ഘാടനങ്ങളോ അടക്കം നടത്തി പോകുന്നത്.